റിപ്പോർട്ടർ ചാനൽ ഉണ്ണി ബാലകൃഷ്ണന് പകരക്കാരൻ ഒടുവിലെത്തിയിരിക്കുകയാണ്. നിലവിൽ ന്യൂസ് 18 ചാനലിന്റെ പ്രധാനപ്പെട്ട പോസ്റ്റിലിരുന്ന ജിമ്മി ജെയിംസ്, ഏഷ്യാനെറ്റിലും മറ്റു മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം പ്രവർത്തിച്ചിരുന്ന ജിമ്മി ജെയിംസ് ഒരു വലിയ അജ്ഞാതവാസത്തിന് ശേഷം വീണ്ടും മുഖ്യധാരാ മാധ്യമത്തിലേക്ക് എത്തുകയാണ്. ഏഷ്യാനെറ്റിലെ ഒരു കാലഘട്ടത്തിൽ ഇന്റർവ്യൂവിന്റെ മുഖമായിരുന്നു ജിമ്മി ജെയിംസ്. ഉണ്ണി ബാലകൃഷ്ണൻ അന്ന് മാതൃഭൂമിയിലേക്ക് പോയപ്പോൾ അഭിമുഖം എന്ന ആ പങ്ക്തി അല്ലെങ്കിൽ ആ പ്രോഗ്രാം ചെയ്യാൻ ആളില്ലാത്ത അവസ്ഥയിൽ അന്ന് ഏഷ്യാനെറ്റ് നിയോഗിച്ചത് ജിമ്മി ജെയിംസിനെ ആയിരുന്നു. ഏഷ്യാനെറ്റിനകത്ത് അദ്ദേഹത്തിന്റെ ഉള്ളിലെ രാഷ്ട്രീയം വെച്ചിട്ട് അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം പ്രതിഫലിപ്പിക്കാൻ പലപ്പോഴും കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ജിമ്മി ജെയിംസ് എന്നുള്ളതാണ്. പിന്നീട് ഏഷ്യാനെറ്റിൽ നിന്ന് റിസൈൻ ചെയ്ത് പോയതിനു ശേഷം പിന്നീട് അദ്ദേഹം the fourth എന്ന ഓൺലൈൻ മാധ്യമത്തിലൂടെ വരുന്നു. ആ ചാനൽ പൊളിഞ്ഞതിന് ശേഷം ന്യൂസ് 18-ലേക്ക് എത്തുന്നു. ന്യൂസ് 18-ൽ പ്രധാന ചുമതല വഹിച്ചിരുന്നതിന് ശേഷം ഉണ്ണി ബാലകൃഷ്ണനെ അപ്രതീക്ഷിതമായിട്ട് വമ്പൻ ഓഫർ കൊടുത്ത് ഏഷ്യാനെറ്റ് റാഞ്ചിക്കൊണ്ട് പോയപ്പോൾ ആ മേഖല ഫിൽ ചെയ്യാൻ വേണ്ടി റിപ്പോർട്ടർ ചാനലിന്റെ ഉടമ കണ്ടെത്തിയിരിക്കുന്ന പുതിയ വ്യക്തിയാണ് ജിമ്മി ജെയിംസ് എന്ന് പറയേണ്ടി വരികയാണ്. നേരത്തെ അഭിലാഷ് മോഹനുമായിട്ടുള്ള ആ ഡിസ്കഷൻ നടന്നിരുന്നു. അഭിലാഷ് മോഹൻ റിപ്പോർട്ടർ ചാനലിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള ധ്വനികൾ പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ ആ ചർച്ചകൾ എവിടെയൊക്കെയോ വഴിമുട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ്.